ആളിക്കത്തുന്ന തിരി അണയാനാണെന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ സിബിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. വന്ന സമയം മുതൽ അതിശക്തമായ ആളി കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബുദ്ധിയുള്ളൊരു ചെറുപ്പക്കാരനാണ്. സൂക്ഷിച്ച് കളിച്ചാൽ അതെ കൃത്യമായിട്ട് സീസൺ സിക്സിന്റെ ഫൈനൽ ഫൈവിലേക്കോ അല്ലെങ്കിൽ കപ്പിലേക്കോ വരെ എത്തുവാൻ കഴിവുള്ള വളരെ ശക്തനായ ഒരു മത്സരാർത്ഥി. പക്ഷേ പണി ഇപ്പോൾ ഇരന്നു വാങ്ങിയിരിക്കുകയാണ്. തൻ്റേതല്ലാത്തൊരു കാര്യം, ആ വിഷയത്തിലാണ് അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ജാൻമണി, നോറ, ജാസ്മിൻ തുടങ്ങിയ വ്യക്തികൾ തമ്മിലുള്ള ഒരു സംസാരമാണ്. നോറയ്ക്കെതിരായിട്ട് എന്തോ ജാൻമണി പറഞ്ഞു എന്നുള്ള വിഷയമാണ് നോറ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് എന്താണെന്നും ആരാണെന്നും ജാൻമണി തുറന്നു പറയുവാനും തയ്യാറല്ല. ആ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിൽ വളരെ അനാവശ്യമായിട്ട്, ഇതാണ് ഒത്തിരി തിളയ്ക്കുന്നവർക്കെതിരെയുള്ള ദൈവിക ഇടപെടൽ എന്നൊക്കെ പറയുന്നത്. ഒറ്റ നിമിഷം കൊണ്ട് തന്നിലെ ആ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെട്ടു വന്നു എന്നുള്ളതാണ്. വളരെ മോശമായ ഒരു കൈക്രിയ, അതും അശ്ലീലമായിട്ട് ഒരു പെൺകുട്ടിക്ക് നേരെയുള്ള കൈക്രിയ. കൂടെ നിൽക്കുന്ന ഒരാൾക്ക് പോലും അതിനെ അംഗീകരിക്കുവാൻ കഴിയുന്നില്ല. അത് കണ്ട സമയം മുതൽ പൂജ ആകെ ഡെസ്പായി ഒരു മൂലയ്ക്ക് പോയിരിക്കുകയാണ്. പൂജയെ ആശ്വസിപ്പിക്കുവാനും സമാധാനിപ്പിക്കുവാനും അവളെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കുവാനുമായിട്ട് സിബിൻ പിറകിന് നടക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്കറിയാം. പ്രഷർ കൂടുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിക്കുകയാണ്, ഈ വീട്ടിൽ ഇനി തുടരുന്നിടത്തോളം കാലം ആ പെൺകുട്ടിയുമായി യാതൊരു കാര്യത്തിനും ഒരിടപാടിനും ഞാൻ പോകുന്നില്ല. സത്യത്തിൽ സിബിനെ ജാസ്മിൻ നിങ്ങളോടൊന്നും സംസാരിക്കാൻ വന്നിരുന്നില്ല എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കെതിരെ കൊമ്പ് കോർത്ത് അവൾ ഭയങ്കര ബഹളമുണ്ടാക്കുകയും താടകയെപ്പോലെ ഉറഞ്ഞു തുള്ളുകയും താണ്ഡവ നൃത്തമാടുകയും ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രതികരണം കാണിച്ചിരുന്നുവെങ്കിൽ അതിന് കാരണമുണ്ട് എന്നെങ്കിലും പറയാമായിരുന്നു. ഇപ്പോൾ നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വിഷയത്തിൽ നിങ്ങൾ ജാസ്മിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇത്രയും തരം താഴ്ന്ന ഒരു അശ്ലീല ആംഗ്യം കാട്ടുവാൻ തയ്യാറാകുമ്പോൾ എന്താണ് ഇതിനെ പ്രതികരിക്കേണ്ടത്? അതെ, നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങൾക്ക് പണി തന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നാടൻ ഭാഷയിലൊരു ചൊല്ലുണ്ട്, സൂചി കയറ്റുന്നിടത്ത് തൂമ്പ കയറ്റുക എന്നുള്ളത്. അത് തന്നെയായിരുന്നു സിബിൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. നിസ്സാരമായ ഒരു ചെറിയ വാക്ക്, ഒരു ചെറിയ നോട്ടം, ഒരു ചെറിയ പിഴവ്, അതിനെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുകയും ടീം വർക്കിലൂടെ അതിനെ പൊളിച്ചടുക്കുകയും അത് മാക്സിമം എത്രത്തോളം മറ്റൊരു വ്യക്തിക്ക് നെഗറ്റീവായി മാറുമോ അത്രത്തോളം ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ള തന്ത്രങ്ങളൊക്കെയായിരുന്നു സിബിൻ പയറ്റിക്കൊണ്ടിരുന്നത്. അതാണ് അവിടുത്തെ ഗെയിം, അങ്ങനെ തന്നെ കളിക്കണം. പക്ഷേ സിബിനെതിരായിട്ട് ഇപ്പോഴൊരു സംഭവം വന്നപ്പോൾ മറ്റൊരു ഗെയിം സിബിൻ ഇപ്പോൾ അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെയും അടുക്കൽ ചെന്നിട്ട് കാല് പിടിച്ചിട്ട് പറയുകയാണ്, ഇത് ഒരു സീനാക്കി മാറ്റരുത്, ഇത് ചർച്ചയാക്കി മാറ്റരുത്, ഇത് ഇവിടം കൊണ്ട് വിട്ടേരെ, എനിക്കിനിയും യാതൊരു തരത്തിലും താല്പര്യമില്ല ആ പെൺകുട്ടിയുമായിട്ട് ഇടപെടുവാൻ, അവളുടെ യാതൊരു കാര്യത്തിലും ഞാൻ ഇനി മറുപടി പറയാൻ പോകില്ല, അവളോട് ഞാൻ സംസാരിക്കാൻ പോകില്ല, ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നു, ഞാൻ അവളെ വിട്ടിരിക്കുന്നു, ഇനി അവൾ തരുന്ന ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കുടിക്കില്ല, അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണവും ഞാനിവിടെ കഴിക്കില്ല, ഇപ്പോൾ അവൾ കിച്ചൺ ദ്വീപിൽ കയറിയിട്ടുണ്ട്, എനിക്ക് ഭക്ഷണം വേണ്ട.
ഇത്തരം പൊറാട്ട് നാടകങ്ങളൊക്കെ തന്നെയാണ് സാറേ എല്ലാവരും അവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ കളിക്കുമ്പോൾ അത് ഓഹോ എന്നും എൻ്റെ കാര്യം വരുമ്പോൾ ആഹാ എന്നും പറയുന്ന ആ പരിപാടിയുണ്ടല്ലോ, അത് പ്രേക്ഷകർ ഒരിക്കലും അംഗീകരിച്ചു തരും എന്ന് എനിക്ക് തോന്നുന്നുമില്ല. എന്തായാലും നിലവാരമില്ലായ്മയുടെ അങ്ങേയറ്റം ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രദർശിപ്പിക്കുവാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് താങ്കൾ. അതുകൊണ്ട് തന്നെ താങ്കളെ ഇനി കൈകാര്യം ചെയ്യേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ തീരുമാനിക്കട്ടെ ശരിയാണോ തെറ്റാണോ എന്ന്.